എന്റെ ബിൽഡിങ് ഫുള്ള് ഞാൻ ലൂട്ടി. എനിക്ക് ഇവിടെ ഒരൊറ്റ ആളില്ല. എടാ ബോട്ടാ ഇതിനകത്താ.
ഓട്ടുന്നുണ്ടാ ആ കണ്ണിന് മുടിഞ്ഞ പവറാട്ടോ, തൊട്ടാ ചാവും.
ആ പിന്നെ നോക്കിയിരുന്നു.
പോടാന്ന് അതിന് എന്നെ പവറാന്നറിയോ കണ്ണിന്?
ഈ സാധനമാണത്.
ചെറുക്കും.
അത് അടിക്കാറിയണ ഇതുമ്മയാണല്ലേ.
ഏതുമേ നിങ്ങൾ അവിടെ നിന്ന് നോക്കിടുക. അപ്പൊ അവനെ വിളിക്കുമ്പോ ഞാൻ ഇവിടെ നിന്ന് നോക്കിടും.
മണ്ടൻ അവനും ഡാൻസ് കളിച്ചു, ഞാനും ഡാൻസ് കളിച്ചു.
ആ എടാ എൻ്റെ അടുത്ത് കൂട്ട്.
എടാ എടാ
അനക്കൊന്നും ചെയ്യാൻ പറ്റൂല. എടാ ഡാൻസിങ് ഇട്ടേക്കു. ഇത് ആരാ ഡാൻസ് ഇട്ട്? എന്റെ വായിലോട്ടാ ഡാൻസ് ഇട്ടത്.
ഷോർട്ട് ഗൺ ഉണ്ടാക്കിയവനെ മോനെ വാരി തറക്കടിക്കണം.
കണ്ടില്ലേ? അയ്യോ വീണു.
വേണ്ട
പബ്ജില് ഷോർട്ട് ഗൺ നിരോധിക്കണം. ഓ,
എടാ ഞാൻ കൊടു കൂടെ ഇവിടെ ഇവിടെ ഈവന്റ് കൊടുക്കാം.
ഞാൻ ഞാൻ ഇനി ക്രാഫ്റ്റിനെ വിളിച്ചിട്ട് തെറി പറയാൻ പോവാ.
കിട്ടോ?
ആ നിങ്ങള് ആദ്യമേ തീർന്നതാണല്ലോ. എടാ ഇവിടെ വാടാ, നിങ്ങൾ ഷിപ്പിൽ കയറിയാ?
ആ ഓ മുകളിലാണല്ലേ.
ആ ഞാൻ മേളിലായിരുന്നു.
ആ നോം വിചാരിച്ചു താഴെയാണെന്ന്.
അവൻ താഴെ വന്നായിരിക്കും പക്ഷെ.
എടാ ദേടാ ഗ്ലൈഡറൊക്കെ കുത്തിച്ചേക്കണ്.
നോമും നോമും അങ്ങനെ വിചാരിച്ചു.
നോമുകൾക്ക് അറിയൂല നോമിന്റെ കഴിവേ.
നോമിന്റെ പിസ്റ്റലിന്റെ സ്കിന്ന് നോക്കൂ,
ഓടിക്കൊണ്ടിരിക്കയാടാ. എടാ ഇതിന്റെ സ്പീഡ് കൂട്ട്. അവിടെ അവിടെ നിന്ന് സ്പീഡ് കൂട്ടടാ കപ്പലിന്റെ.
എവിടെയാണ്?
എൻ്റെ അടുത്ത് ഒരാള്, എൻ്റെ അടുത്ത ആള്.
ഞാൻ കൂട്ടാ ഞാൻ കൂട്ടാ വാ.
എടാ നിങ്ങൾ എൻ്റെ അടുത്തിട്ട് വാ.
നോം കൂട്ടിയേക്കാം.
ഇനി സ്പീഡ് കൂട്ടാൻ പറ്റില്ല, ഓടുമ്പോളേ കൂട്ടാൻ പറ്റുള്ളൂ. പണം വിട്ട ആളെ വിളിക്കുവാണോ കുട്ടി?
ഞാൻ
നീ കാണിക്കണേ ആ ഒരു ബൈക്കിന് പോയിട്ട് കറക്കിക്കൊണ്ടിരിക്കുക, അതിന്റെ അകത്ത് ആരും ഇല്ല.
എടാ ഇതിനകത്ത് രണ്ടുപേരെടാ. വാടാ എടാ ഒന്നും, എടാ നിങ്ങൾ ഇങ്ങോട്ട് വാടാ, എനിക്ക് എന്നിട്ട് വേണം ഇറങ്ങി ഫൈറ്റ് എടുക്കാൻ.
നോമിനൊന്ന് മാർക്ക് ചെയ്ത് തരൂ.
എവിടെ ആളെവിടെയാ മാർക്ക് ചെയ്തേ?
എ- എടാ ഈ കേവ്, കേവിന്റെ അകത്ത്.
നോം കേവ് കാണുന്നില്ല.
ഏത് കേവ് എവിടെയാന്ന് ആദ്യം മാർക്ക് ചെയ്യൂ. കേവ് കണ്ടാൽ നമ്മളടിക്കാം.
എടാ കുത്തി.
എവിടെ പാച്ചൗട്ട് കാണുന്നില്ല.
നോമിന്റെ ഫോണിൽ വാച്ചൗട്ട് കാണുന്നില്ല.
എടാ നിങ്ങളാ പീരങ്കി വെച്ച് ഇങ്ങോട്ട് വാടേ. അവന്മാര് ഇവിടുന്ന് ലെഫ്റ്റ് ആവും. ആ അടി, വേറെ അടി, വേറെ അടി.
ഓ നോമിന്റെ വണ്ടി തട്ടി തുടങ്ങിയിരിക്കുന്നു.
ഞാൻ വിടുവാ, ഞാൻ വിടുവാ, ഞാൻ കണ്ടം പിടിക്കുവാ. എടാ പുറകെ വണ്ടിടാ. എടാ ഗ്രോസൊക്കെ ഉള്ള വണ്ടിടാ. എടാ അടിക്കടാ.
ആയ് ടമ്പട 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 നോമിതാ കളി മത്തിൽ വണ്ടി തോന്നണു.
എടാ ചത്ത്.
Don't give up.
ആ മരത്തിക്കൊണ്ട്
കൂട്ടിയിരിക്കുന്നു.
പോയി റീകോൾ ചെയ്യണം മണ്ടന്മാരെ.
മരത്തിൽ മണ്ടൻ.
Call you.
ഇതിനും വലിയ മണ്ടനില്ല. റബ്ബർ റീകോൾ ഡൗൺലോഡാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോയിക്കൊണ്ടി ചെല്ലുമ്പോ ചെയ്യാം, ഇത് ഓർമ്മിപ്പിച്ചാ മതി.
അയ്യോ, ആ നാലാം നമ്പർ ഭയങ്കര ഐഡിയ ആണല്ലോ ബ്രോ. വണ്ടി ഓ- ഇത് ഓടിക്കൊണ്ടിരിക്കുമ്പോ ചെയ്യാൻ പാടില്ല. ഇനി കയറിയോ, ഇനി കയറിക്കോ, കയറിക്കോ, കിട്ടും. ആ സാധനം സാധനം എക്സ്പയർ ആയി, സാധനം എക്സ്പയർ ആയി, എക്സ്പയർ ആയി. Thanks ഉണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും. താഴെ പോയി, താഴെ പോയില്ല ഞാൻ അവിടെയല്ലോ.
ഇപ്പൊ എന്താണ് എക്സ്പയർ ആയതാ?
ആ അത് തന്നെ, ആ വണ്ടി തന്നെ. ആ വണ്ടിയുടെ ടയറങ്ങ് അടിച്ചു പൊട്ടിച്ചേ. ഞാൻ എടാ അങ്ങോട്ട് ചെല്ലടാ, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്.
ടയറ് പൊട്ടിക്കാൻ ടയറ് കാണുന്നില്ല. പുഷ് ചെയ്യണം നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ആളെവിടെയെന്നറിയില്ല.
നോം ചത്ത സ്ഥലത്തുണ്ട് ആള്.
നോം ഇവിടെ എനിമീനെ കാണുന്നു.
നോമെന്നാ അടിച്ചു തുടങ്ങിക്കോളൂ.
ഇതിലെവിടെയാണ്? അവിടെ ഗുഹ തുറന്നിട്ടില്ലല്ലോ,
ഗുഹ തുറന്നിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് കണ്ണും കണ്ടൂടെ?
തുറന്നിരുന്നു.
എടാ ഗ്രോസ് വെക്കണ്ടോ അവന്മാരുടെ ഇടയില്.
നമുക്ക് കാണാൻ കഴിയുന്നില്ല.
ഉള്ളിൽ ഇവനെ തല്ലിയ ഒരു
ചെല്ല അങ്ങോട്ട് ഗ്രോസ്.
നാലാം നമ്പറുടെ ബുദ്ധി
എല്ലാ
കുഴിച്ചാടുണ്ട്.
കൊള്ളാം, പക്ഷെ ഇത് അതിബുദ്ധിയാണ്.
എല്ലാമാരും ഉണ്ടല്ലോ. ടീം തന്നെ അടിച്ചിടും. അത് സ്വന്തം
നമ്മളെ ഇവിടുന്ന് രക്ഷിക്കാൻ ഒരു ഫയർഫോഴ്സിനെ വിളിക്കുക. കേറാൻ കഴിയില്ല.
അയ്യോ നോം കീഴെ പോയി.
ആ കേറാ കേറാ.
റീകോളെ റീകോളെ റീകോൾ
അയ്യോ റീകോളില്ലേ?
കീഴെ വണ്ടി വന്നു. അപ്പോ അവിടെ മരണാനന്തര ചടങ്ങുകളുള്ള സാധനമൊക്കെ നമ്മൾ ചെയ്തോളാം. താഴോട്ട് വെക്കോളൂ.
അവരുടെ
എങ്ങനെയുണ്ട് താഴെ എങ്ങനെയുണ്ട്?
റീകോൾ
വാഹനമായി ചലിക്കുകയായി.
റീകോൾ ചെയ്യുക. ആ
ആ
അമ്മേ,
ചലിച്ച്
നോമിതാ താഴോട്ട് വരുന്നുണ്ട്.
സാറിന് ചത്ത മേളായിട്ട് എടുക്കണേ, ഇതിപ്പോ കീഴോട്ട് എടുത്തു.
എന്റെ വലിയ മതി. എത്തിട്ട് കീഴോട്ടെടുക്കാന്ന് ആദ്യമായിട്ട് കാണുകയാണ്.
മൂന്നാം നമ്പർ. അതെ,
കണ്ടനമൂർത്തത്തെ കുണ്ടനമൂർത്തിക്ക് റീകോൾ ഉണ്ടോ? കളി തീർന്നോ?
പോയി റീകോൾ,
ഇല്ല. അയ്യോ,
പോയി റീകോൾ ചെയ്യ്.
നോം അറിയാതെ താഴെ പോയിരുന്നു.
അത് നോമിന്റെ ഭാഗ്യമായിട്ട് കൂട്ടിക്കോളൂ. മേളില് കഴിവുള്ളവര് വന്നു
നോമിപ്പോ എവിടെ പോയാണ് റീകോൾ ചെയ്യേണ്ടത്?
അടിച്ചിട്ടിട്ട് സാധനം കൊണ്ട് അവര് പോയി.
ആ റീകോൾ കർമ്മങ്ങൾ നടത്തുക. കർമ്മങ്ങൾ കർമ്മങ്ങളുടെ വഴി പോട്ടെ, എനിമികൾ എനിമികളുടെ വഴി പോട്ടെ, നമുക്ക് നമ്മുടെ വഴി പോവാം. എന്നാ കാണിക്കുക?
അതെ അതെ, ഈ ബാക്ക് സീറ്റിലിരുന്ന് ഗണ്ണ് റീലോഡ് ചെയ്യാതെ നീ അങ്ങോട്ട് ചെല്ലു ആദ്യം.
റീകോൾ ടവറിൽ നല്ല കഴിവുള്ള പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ കഴിവ് നിന്റെ തലയിൽ തെളിയിക്കും. അതുകൊണ്ട് നോക്കി കണ്ടും പോവാ.
നോ നോം നോമിന്റെ റേഞ്ച് പോവുകയായി.
സൂക്ഷിച്ചു പോയാൽ റീകോൾ ചെയ്യാം.
നോമിന് തോന്നുന്നു.
ഓക്കെ,
ആ നോമിന് മനസ്സിലായി. നോം കുത്തിച്ചോളൂ.
റീകോൾ ടവറിൽ എത്തിയിരിക്കണോ? അവിടെ ഒന്ന് നിർത്താമോ?
നോമിന്റെ വണ്ടി ഇടത്തോട്ട് പോകുന്നു. നോമിന്റെ വണ്ടി വലത്തോട്ട് പോകുന്നു. നോമിന്റെ വണ്ടി
വലത്തോട്ട് ഇരിച്ചാൽ വണ്ടി വലത്തോട്ടേ പോവുള്ളൂ.
I'm recalling a teammate.
പക്ഷെ ഇത് ഇടത്തോട്ട് ഞെക്കിട്ട് വരുന്നില്ല.
Thank you.
അയ്യോ,
Thanks.
നോം അവിടെ ടോക്കിയോ ഡ്രിഫ്റ്റ് കാഴ്ചവെക്കുമായിരുന്നോ?
പ്രോബ്ലം. നോമിന് തോന്നി, നോം ചെയ്തു.
ഓ, തോന്നി ചെയ്തു. അതാണ് പേര്, താൻ തോന്നി.
നോമിന്റെ വണ്ടിയും മുണ്ടിയൊക്കെ വരിക. എന്റെ വണ്ടിയൊക്കെ അവര് കൊണ്ടുപോയി.
വാ,
സാധനം ഇവിടെയുണ്ട്. ഞാൻ ആരും എടുക്കാത്ത രീതിയിൽ ഇട്ടിട്ടുണ്ട്.
സാധനം കൈ. ആ ആ.
കഴിവുണ്ടെങ്കിൽ അവരെടുക്കില്ല, നമുക്ക് എന്തെങ്കിലും എടുക്കാം.
നോമിനെ ഇടിച്ചിടാൻ നോക്കുന്നോ? എത്ര ധൈര്യശാലി നീ, പുറത്തിറങ്ങൂ.
യമനപുരത്തിൽ നിന്നൊരു ബാണം വിട്ട് നമ്മ അവനെ കൊല്ലട്ടെ.
ആ വാളത്തിൽ കയറി നോമിന് വരാൻ പറ്റുമോ?
അയ്യോ,
പക്ഷെ വാള എവിടെയാന്ന് അറിയില്ല, അതാണ് വിഷയം.
ഏ?
ഒന്ന് കേറാവോ? വാ, നമുക്ക് വേറെ നല്ല സ്ഥലം നോക്കാം.
ഇപ്പളല്ല, പിന്നെയാട്ടോ.
എന്ത്?
ഇവിടെ പറഞ്ഞ ഇപ്പളല്ല, പിന്നെ തരാം.
ഓ,
ആ സമയം
നോമിന് പോവാൻ
നോമിനെ തോന്നുന്നു.
നോക്കിത്തരില്ല, ഞാൻ തരും.
ജീപ്പോ?
എന്ത് ചെയ്യാനാ?
വണ്ടി ഓടിക്കുന്നത് ഏറ്റവും വലിയ ബുദ്ധിമാനാണ്. അതുകൊണ്ട് ഇടിക്കാത്ത മരമൊന്നും ഈ ഇറാങ്കിൾ മാപ്പിലില്ല. ഭാഗ്യമുണ്ടെങ്കിൽ മൂന്നാം നമ്പർക്ക് നമ്മളെ കാണാം. ആ ഇടിച്ചു പറഞ്ഞു തീരനും പിടി തുടങ്ങി. റീകോൾ ടവർ കൊണ്ട് അവിടെ മാർക്ക് ചെയ്തേക്കണ അപ്പുറ സ്ഥലം വരെ ഇടിക്കും. കോച്ചിങ് വരെ ഇടിയാട്ടെ ഇടി. ഉം
നിക്ക്, വേറെ ആരെങ്കിലും വണ്ടി അടിച്ചേ, വേറെ ആരെങ്കിലും വണ്ടി അടിച്ചേ.
നോമിന് തോന്നുന്നത് നോമിന്റെ വണ്ടിയുടെ ഇന്ധനം തീരാറായി.
അതെ, കഴിവുള്ളവര് വണ്ടി പിടിക്കൂ, കഴിവില്ലാത്തവരാ സീറ്റിലോട്ട് മാറിയിരിക്ക. അതല്ലേ ഞാൻ ആദ്യമേ മാറിയിരിക്കണേ എന്തായിരിക്കും നീ ചിന്തിക്കണേ അല്ലേ?
അതെ അതെ, അത് തന്നെ.
ഇതെങ്ങോട്ടാ വാമനപുരത്തേക്ക് വാണം വിട്ടു പോകുന്നേ?
നാലാം നമ്പർക്ക് ബുദ്ധിയുണ്ടെന്ന് തോന്നുന്നു.
നോമ ഇവിടെ ചിരിച്ച് നോമിന്റെ വയറ് വേദന എടുക്കുന്നു.
ഒരു ബോട്ടിന്റെ വെടിവെച്ചല്ലേ കേട്ടത്?
നോമിന് ഒരു അശരീരി കേട്ടു.
നോമും കേട്ടോ.
എന്റെ വെടിവെച്ചാണത്.
എവിടെയാണ് അന്ത?
ഞാൻ വെടിവെച്ചതാ.
എവിടെയാണ് ആ അട്ടഹാസന?
അത് ഞാൻ പറഞ്ഞുതരാം.
നോമിന്റെ അടുത്ത് നോമിന്റെ അടുത്ത് എനിമിണ്ട്.
നമ്മൾ ഓക്കെ, അപ്പോൾ നോമ്പ് പോകുന്നു.
നോമെടുത്തു നോമെടുത്തു നോമെടുത്തു.
Marked a location.
നോമ്പെടുത്തുന്നോ?
താഴത്തോട്ട് വെച്ചോളൂ.
പിന്നാലെ പോരു.
Watch out!
വരൂ, കേറൂ,
നോമിന് തോന്നുന്നു ഇവിടെ വേറെ എനിമി ഉണ്ട്.
വാടേ കേറ്.
Help!
ആ വേറെ റീകോൾ ചെയ്യണോ?
നാലാം നമ്പർ കേറുക,
റീകോൾ ചെയ്യാ, റീകോൾ ചെയ്യാ, റീകോൾ ടവർ.
നോമുമ്പി
ഓന്റെ അടുത്ത് പോവാ.
എടാ ഫ്യൂവലില്ല,
ഓന്റെ അടുത്തൊന്ന് കറങ്ങി പൊക്കേ, കറങ്ങി പൊക്കേ, കറങ്ങി പോ.
ഫ്യൂവലില്ല,
റീകോള് ചെയ്യാൻ പറഞ്ഞ ഓപ്പണെ കൊണ്ട് വണ്ടി ഇട്ടിട്ട് പോവാണോടാ വണ്ടാ.
ഫ്യൂവല്ലടാ പൊട്ടാ.
കടകാടി മോനെ.
അത് നല്ലൊരു ഇതായിരുന്നു.
ഓ ഇനി നോം വേണ്ട,
നമ്മളിപ്പോൾ എന്ത് ചെയ്യണം? മുന്നോട്ട് ഓടണോ പുറകോട്ട് ഓടണോ?
ഏ ആ
എങ്ങോട്ടെങ്കിലും വിടുക. പറഞ്ഞു കൊടുക്ക വട്ട എന്ന്.
ബോട്ട് ഫയർ ചെയ്തവരെ വിളിക്കാം, അവര് വരട്ടെ.
വട്ടായോന്ന് ചോദിച്ചത്. ഡോറടക്കട്ടെ.
എന്റെ അടുത്ത് കൊറേ നേരം മുമ്പ് ചോദിച്ചിരുന്നു, ഇനി വാ തുറന്നാൽ മെന്റൽ ഹോസ്പിറ്റലിലാവുന്നാണ് പറഞ്ഞേക്കണേ. അതുകൊണ്ട് ഞാനും ബൈക്ക് മ്യൂട്ട് ചെയ്യാ.
എന്നെ ഇനി മെന്റൽ ഹോസ്പിറ്റലിൽ കേറ്റില്ലാന്നാണ് പറഞ്ഞിരിക്കുന്നത്. നേരിട്ട് കുഴിയിലേക്കാണ്.
അവിടെ ഓൾറെഡി ചെന്ന് മുടിപ്പിച്ചെന്ന്. എടാ എനിക്ക് സെക്കൻഡറി ഗൺ ഇപ്പളാ.
എനിക്കൊരു ഓഫറുണ്ട്, തൽക്കാലം അത് കളയണ്ട.
അതെ, എനിക്ക് സെക്കൻഡറി ഗൺ ഇപ്പളാ കിട്ടണത്. എടാ ഇവിടെ ഒന്നും പൊട്ടിച്ചില്ലടാ. കാർ നയൻറ്റി എയ്റ്റ്. ആ
അത് കപ്പലാണ്.
ആ വെടിയുടെ ഒച്ചല്ല കേക്കണേ,
സോ സോൺ സോൺ സോൺ.
സോണിന്റെ ഒച്ചയാണോ? അപ്പൊ എനിക്ക് തെറ്റിയതാവും.